UDF വലിയ തോതിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ഭരണവിരുദ്ധതയുമായി ബന്ധപ്പെട്ട കാര്യത്തിലെങ്കിലും. അവർക്ക് കൃത്യമായി അറിയാം LDFന്റെ മെഷീനറി എന്താണെന്നുള്ളത്. CPIM cadre സംവിധാനം ബ്രാഞ്ച് തലത്തിൽ വരെ അവർ ശക്തമായി പ്രവർത്തിക്കുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് വോട്ട് ചോർച്ച ഉണ്ടാവുക അസാധ്യം എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമുക്കറിയാം, 2006-ന് ശേഷം നടന്ന ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കേരളത്തിൽ CPIM തന്നെയാണ്. കോൺഗ്രസ് 2006-ന് ശേഷം പച്ച പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. 2011-ൽ കോൺഗ്രസിന് 38 സീറ്റ് കിട്ടിയപ്പോഴും 45 സീറ്റുമായി ഏറ്റവും വലിയ ഒന്നാമത്തെ ഒറ്റക്കക്ഷി CPIM തന്നെയായിരുന്നു. അതിനെ നയിച്ച നേതാവ് VS അച്യുതാനന്ദനായിരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്നു. CPIM parliamentary party leader കൂടിയായിരുന്നു. ഇവിടെയാണ് കോൺഗ്രസ് രണ്ട് പ്രധാന കാര്യങ്ങൾ പുനരാലോചിക്കേണ്ടത്. ആ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒന്ന്, ഏറ്റവും ജനകീയരായ കോൺഗ്രസ് നേതാക്കളെ കളത്തിലിറക്കേണ്ടതിൻ്റെ അനിവാര്യത വ്യക്തമാവുകയാണ്. VS Achuthanandan 83-ാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രിയാവുകയും 87-ാമത്തെ വയസ്സിൽ വീണ്ടും പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തതൊക്കെ ഇവിടെ മുന്നിലുണ്ട്. K SUDHAKARAN ഉം VM സുധീരനുമൊക്കെ 80-നോട് അടുക്കുന്നതേ ഉള്ളൂ. അവർക്ക് ഇനിയും ഒരു പോരാട്ടത്തിന് ബാല്യമുണ്ട് എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കണം. കോൺഗ്രസിനകത്തെ യുവ നേതാക്കളൊക്കെ വലിയ ആവേശം കൊള്ളിക്കുന്നുണ്ടെങ്കിലും അവരെക്കാളൊക്കെ തഴക്കവും പഴക്കവുമുള്ള ജനകീയരായ നേതാക്കളാണ് സുധീരനും K SUDHAKARAN ഉം. അവരെ കോൺഗ്രസ് ഒഴിവാക്കിയാൽ, ബോധപൂർവം അവരെ മറന്നുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയാൽ പരാജയം ഉറപ്പാണ്. സണ്ണി ജോസഫിന് എത്രയൊക്കെ ശക്തമായി ആഞ്ഞടിച്ചാൽ പോലും K സുധാകരനാകില്ല. K SUDHAKARAN കിട്ടുന്നൊരു ഓറ, അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സ്വാഗ്, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റാരും നിന്നാലും കണ്ണൂർ രാഷ്ട്രീയത്തിൽ കിട്ടില്ല. കണ്ണൂരിൽ K SUDHAKARAN ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ചെങ്കോട്ടയിൽ മത്സരിച്ചാൽ പോലും അവിടെ വിള്ളൽ വീഴ്ത്തും. അവിടെ അസാമാന്യ പ്രകടനം K SUDHAKARAN കാഴ്ചവെക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ തൻ്റെ രാഷ്ട്രീയ തട്ടകമായ കണ്ണൂർ പാർലമെന്റ് സീറ്റിലെ ഏതെങ്കിലും ഒരു നിയമസഭാ സെഗ്മെന്റിൽ മത്സരിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്. കൃത്യമായി നമുക്കറിയാം, കണ്ണൂരിൽ കണ്ണൂർ സെൻട്രൽ മുതൽ തളിപ്പറമ്പായിരുന്നാലും അതുപോലെ തന്നെ മട്ടന്നൂർ, ധർമ്മടം ഒക്കെ ആയിരുന്നാലും അവിടെയൊക്കെ K SUDHAKARAN വലിയ മുൻതൂക്കമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തത്.
തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസ് ഇടറുകയാണ്. അവിടെ വർഷങ്ങളോളം തൻ്റെ രാഷ്ട്രീയ തട്ടകമായി കൈവശം വെച്ചിരുന്ന മണലൂരിൽ ജനപ്രതിനിധിയായിരുന്ന ജനകീയനായിരുന്ന വ്യക്തിയായിരുന്നു വി എം സുധീരൻ. അദ്ദേഹത്തിനെ തൃശ്ശൂരിൽ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുന്ന സാഹചര്യം കൂടിയാണ്. തിരികെ വന്നാൽ വലിയ രീതിയിലുള്ള ഹൈപ്പ് കോൺഗ്രസിൽ ഉണ്ടാക്കാം. അല്ലാതെ അധികാരം പിടിക്കാൻ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് VD സതീശനെയോ രമേശ് ചെന്നിത്തലയോ ഒക്കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പരിതാപകരമായിരിക്കും വീണ്ടും കോൺഗ്രസിൻ്റെ അവസ്ഥ.